ഹായ്, എല്ലാവർക്കും Ambis vlog-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് എൻ്റെ കയ്യിൽ ഓരോ ഓല ഇരിപ്പുണ്ട്. ഓല വെച്ചിട്ട് സാധാരണ നമുക്കെല്ലാവർക്കും ഓല മെടയാൻ അറിയാം. ഇത് ഞാൻ വേറൊരു വെറൈറ്റിയിൽ ഓല മെടയാണ്. എനിക്ക് ഓല മെടയാൻ അറിയാം. പണ്ട് എൻ്റെ വീട് ഓലപ്പുരയായിരുന്നു. അപ്പോഴേ എൻ്റെ അച്ഛൻ ഇതുപോലെ ഓല കൊണ്ടുവന്നിട്ട് ഇങ്ങനെ നടുക്കൂന്ന് ഇത് വെട്ടിക്കീറി അത് കെട്ടുകളാക്കി വെള്ളത്തിൽ കൊണ്ടിട്ടും വെച്ചിട്ട് എടുത്തോണ്ട് വരും. എന്നിട്ട് ഞങ്ങൾ അമ്മ മെടയുന്ന കണ്ടിട്ട് ഞാനും പഠിച്ചു. അങ്ങനെ എനിക്കും അറിയാം. ഈ മെടയുന്ന ഞാനൊരു യൂട്യൂബിൽ കണ്ടതാണ്. അത് ഞാൻ ആദ്യമായിട്ട് ചെയ്യുവാണ്. എത്ര സക്സസ് ആകുമെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. എന്നാലും ഞാൻ ട്രൈ ചെയ്യുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം നമുക്ക് തുടങ്ങാം. ഇതൊന്ന് കളയാം. കളഞ്ഞ് ഇവിടെ ഒരു ശകലം ഒന്ന് മുറിച്ച് കളയാം നമുക്ക്. അപ്പോൾ ഞാൻ മെടയാൻ തുടങ്ങുകയാണ്. ഇത് എത്ര സക്സസ് ആകുമെന്നൊന്നും അറിഞ്ഞുകൂടാ, എന്നാലും ഞാൻ മെടയുകയാണ്. അപ്പം ഞാൻ ഇതിൽ 6 ഓല നമുക്ക് വേണ്ട. 1 2 3 4 5 6 എണ്ണം നമുക്ക് വേണ്ട. ഇത് നമുക്കും കളയാം. ഇനി ഞാൻ മെടയാൻ തുടങ്ങുകയാണ്. ദേ ഇവിടെ നിന്ന് ഞാൻ ഒരു ഓല എടുത്തിട്ട് ഇതിൻ്റെ അടിയിൽ കൂടെ കൊണ്ടുവന്ന് ഇങ്ങനെ ഇങ്ങനെയാണ് മെടയുന്നത്. ഒരെണ്ണത്തിൻ്റെ അടിയിൽ കൂടെ എടുക്കുക, പിന്നെ ഇതിൻ്റെ മേളിൽ കൂടെ, പിന്നെ അടിയിൽ കൂടെ, അങ്ങനെ അങ്ങനെ എടുത്താണ് ഇത് മെടയുന്നത്.
അപ്പം പണ്ടാണെങ്കിൽ എൻ്റെ വീട്ടിലെ ഓലപ്പെരയായിരുന്നു. അപ്പോഴേ ഭിത്തി വരെ ഓലയായിരുന്നു. എൻ്റെ അച്ഛനായിരുന്നു പെര കെട്ടുന്നത്. എൻ്റെ അമ്മ താഴെ നിന്ന് ഓല ഇങ്ങനെ മേളോട്ട് എറിഞ്ഞു കൊടുക്കും. ഏതേലും ഒരു ഓല താഴെ പോയാൽ പിന്നെ അച്ഛൻ പെരയുടെ മണ്ടയിലിരുന്ന് എൻ്റെ അമ്മ എന്തെല്ലാം പറയുമെന്നറിയാമോ? അപ്പോൾ അങ്ങനെ നമ്മളതൊക്കെ പഠിച്ചു. പക്ഷേ ഇങ്ങനെ മെടയാൻ ആദ്യമായിട്ടാണ് ഞാൻ പഠിച്ചത്. ഇത് ഞാൻ യൂട്യൂബിൽ കണ്ട് പഠിച്ചതാണ് കേട്ടോ. അപ്പം പണ്ട് ഞാൻ പഠിച്ച കാരണം എനിക്ക് ഇതറിയാം. ഇത് ഞാൻ മെടഞ്ഞു കഴിഞ്ഞ് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്നൊക്കെ. അപ്പം വേണ്ട കുറച്ച് ഓല വേണ്ട ഇങ്ങനെ ഇങ്ങനെ എടുത്ത് നമുക്കൊന്ന് വെക്കാം എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഞാനിത് വെക്കുന്നത്. അപ്പം ഇങ്ങനെ എടുത്ത് ഓരോ ഒന്ന് മെടയണം, ഇങ്ങനെ മെടയണം. ഇതിൻ്റെ അടിയിൽ നിന്ന് എടുക്കുക, പിന്നെ ഒരെണ്ണം വെട്ടിട്ട് പിന്നെ ഇതിൻ്റെ അടിയിൽ നിന്ന് എടുക്കും, പിന്നെ ഒരെണ്ണം ഇടുക, പിന്നെ ഇതിൻ്റെ അടിയിലത്തെ, അങ്ങനെ അങ്ങനെ ഓരോ ഓലകളും എടുത്തിട്ട് പിന്നെ ഇവിടുത്തെ ഈ സൈഡിലെ ഓല കൊണ്ടുവന്ന് ഇവിടോട്ട് വെച്ച് ഇങ്ങനെ ഫിറ്റ് ചെയ്ത് വെക്കണം. ഇത് അങ്ങനെ ഇങ്ങനെയാണിത് മെടയുന്നത്. വളരെ എളുപ്പമാണിത് മെടയാനായിട്ട്. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടവർ ആ ഓല മെടയുന്ന കണ്ടപ്പോഴേ അപ്പം തൊട്ടൊരു വീഡിയോ എടുക്കണം വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് ഒരു ഓല വെട്ടിത്തരാൻ പറഞ്ഞു. അപ്പം വെട്ടി തന്നില്ല. പിന്നെ ഞാൻ 2-3 പേരോട് പറഞ്ഞു, അവരാരും വെട്ടി തന്നില്ല. ഇപ്പം ഈ ഓല എൻ്റെ അനിയത്തിയുടെ വീട്ടിൽ നിന്ന് അനിയത്തി വെട്ടി തന്നതാണ്. അപ്പം അനിയത്തിയുടെ മോളാണ് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ മെടയുവാണിത്. മെടഞ്ഞ് കഴിഞ്ഞ് ഇനി ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇത് മെടഞ്ഞ് തീർന്നു. അത് അവിടം വരെ മെടഞ്ഞാൽ മതി. ഇനി ഇതൊന്ന് അടുപ്പിച്ചിട്ട് നമുക്ക് അവിടെ റെഡിയാക്കാം. ഇത് ഒന്ന് അടുപ്പിച്ച് വെക്കുക ഓല. ഇത് ലാസ്റ്റിൽ ഇവിടെ നമുക്ക് ഇങ്ങനെ എടുത്ത് സെറ്റ് ചെയ്യണം. ഇത് ഓരോ ഓല ഇങ്ങനെ ഇങ്ങനെ എടുത്തിട്ട് ഈ ലാസ്റ്റിലെ ഓല എടുത്തിങ്ങനെ മടക്കി ഇവിടോട്ട് ഇതിൻ്റെ അടിയിലോട്ട് കൊണ്ടുവന്ന് ഇങ്ങനെ കെട്ടണം.
ഇരുന്നിരുന്ന് കാല് കഴിച്ചു, അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇരിക്കുന്നത്. അങ്ങനെ ഈ ഓല ഞാൻ മെടഞ്ഞു കഴിഞ്ഞു. സാധാരണ നമ്മൾ രണ്ട് സൈഡിലും ഉണ്ടല്ലോ, രണ്ട് സൈഡിലുമാണല്ലോ മെടയുന്നത്. ഇത് ഈ സൈഡിലെ ഓല ഈ സൈഡിലോട്ട് എടുത്തിട്ട് ഞാൻ മെടഞ്ഞു വെച്ചേക്കെയാണ്. കണ്ടോ? ഇത് നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യണം, ഇത് ഷെയർ ചെയ്യണം, എനിക്ക് കമൻസ് ഇടണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങൾ കമൻസ് ഇടണം. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ.